ഹായ്, ഞാനിതാ അമ്മയുടെ ഗർഭത്തിൽ ഒരുങ്ങുന്ന ചെറിയ കുഞ്ഞ്. ജീവിതം എന്നെ കാത്തിരിക്കുന്നു. പക്ഷേ അമ്മേ, എന്റെ മനസ്സിൽ ചില പേടികളുണ്ട്. മതിമറക്കുന്ന മരുന്നുകൾ, മരുന്നെന്ന പേരിൽ ജീവൻ നശിപ്പിക്കുന്ന വിഷങ്ങൾ നമ്മുടെ നാട്ടിലും സ്കൂളുകളിലും പോലും പടരുന്നു. കുട്ടികളും മുതിർന്നവരും പോയി വീഴുന്നു. അമ്മേ, ഞാൻ ചിന്തിക്കുന്നു, എന്റെ വീടും എന്റെ സ്കൂളും എന്റെ ചുറ്റുപാടും സുരക്ഷിതമായിരിക്കുമല്ലേ? എനിക്കൊരു ലോകം വേണം. തമ്മിൽ തല്ലും വിഷമവും ദുരിതവും ഇല്ലാത്ത ലോകം. മയക്കുമരുന്ന് പോലുള്ള ദുശക്തികൾ ഇല്ലാത്ത ലോകം. അമ്മേ, നീയും അച്ഛനും എനിക്ക് നല്ല മാതൃകകളാകണേ. നിന്റെ വാക്കുകൾ എന്നെ ചിന്തിക്കാൻ പഠിപ്പിക്കട്ടെ. നിന്റെ പ്രവൃത്തികൾ എന്നെ ജീവിക്കാനും സന്തോഷിക്കാനും പഠിപ്പിക്കട്ടെ. അമ്മേ, നമുക്കൊന്നിച്ച് മയക്കുമരുന്നിനെ എതിർക്കാം. പുതിയ തലമുറയ്ക്ക് ഒരു പുതിയ സന്ദേശം നൽകാം. മയക്കുമരുന്നിനോടും മറ്റു ലഹരി വസ്തുക്കളോടും പറയാം, നോ, വേണ്ട. ജീവിതമാകുന്ന ലഹരിയിൽ ആറാടാം. ഒരു പുത്തൻ ലോകം പണിയാം. ഞാൻ വരുന്നമ്മേ, ഒരു പുതിയ വെളിച്ചത്തിന്റെ കീഴിൽ പുതിയ ശ്വാസത്തിനായി മനസ്സിൽ പ്രതീക്ഷ നിറച്ച്. അമ്മേ, നീ എനിക്ക് ആ ലോകം സമ്മാനിക്കണേ. ഇത് എന്നെ പോലുള്ള ഒരായിരം കുഞ്ഞുങ്ങളുടെ പ്രാർത്ഥനയാണ്.